അപ്പൊ അവൻ കേക്കൊക്കെ മുറിച്ച് ഇത്ര ആഘോഷിച്ച സ്ഥിതിക്ക് ഞാൻ നിങ്ങളുടെ അടുത്ത് പറയണമല്ലോ. ഫേസ്ബുക്കിൽ വന്നിട്ട് ഓരോരുത്തന്മാർ ഞാൻ നന്ദിയില്ലാത്തവൻ വന്ന വഴി മറന്ന് അത്
ഹലോ സുഹൃത്തുക്കളെ, നൗഫലാണ്. ഇത് എത്രത്തോളം കേൾക്കും എന്ന് എനിക്കറിയില്ല. കാരണം ഞാനിപ്പോൾ ഒരു ഓട്ടത്തിൽ വന്നിട്ട് നിൽക്കുവാണ്. ഇവിടെ ഒരു പ്രോഗ്രാമാണ്, സ്കൂളിലെ പ്രോഗ്രാമാണ്. അപ്പോൾ എത്രത്തോളം ഞാൻ പറയുന്നത് വ്യക്തമാകും എന്ന് എനിക്കറിയില്ല. എന്നാലും ഇന്ന് ഞാനാണെങ്കിൽ ഒരു വീഡിയോ കണ്ടു, സർജു ഇട്ടൊരു വീഡിയോ കണ്ടു. ഇന്നാണ് ഞാൻ കണ്ടത്. ഇൻസ്റ്റയിൽ ബ്ലോക്ക് ആക്കിക്കുവാണ്, എനിക്കൊന്നും കാണാൻ പറ്റില്ല. പക്ഷേ ഫേസ്ബുക്കിൽ പുള്ളിക്കാരൻ ബ്ലോക്ക് ആക്കിയിട്ടില്ല. അതുകൊണ്ട് ഫേസ്ബുക്കിൽ എനിക്ക് കാണാൻ പറ്റി.
ഞാനിത് മറുപടി പറയണ്ടെന്ന് വിചാരിച്ചു. അപ്പൊ ഈ ഫേസ്ബുക്കിൽ കുറേ അവന്മാർ വന്നിട്ട് നാളെ തള്ളയും കൊണ്ടുപോയി വിൽക്കും എന്ന് പറയുന്നവന്മാർ, ഈ തന്തയില്ലാത്തവന്മാർക്കുള്ള മറുപടിയാണ് ഞാൻ കൊടുക്കുന്നത്.
അത് തന്തയില്ലാത്തവർക്ക് അങ്ങനെ തന്നെ കൊടുക്കണം. ഇങ്ങോട്ട് തെറി വിളിച്ച് കഴിഞ്ഞാൽ അങ്ങോട്ടും വിളിക്കണം. അവിടെ പണ്ട് ഞാൻ പറയായിരുന്നു, എന്തിനാണ് തെറിയെന്ന് വിളിക്കില്ല, എല്ലാവരും സമാധാനത്തിന്റെ പാതയിൽ പോകുന്നൊക്കെ പണ്ട് ഞാൻ പറയും. സോഷ്യൽ മീഡിയയിലായാലേ എന്തുകൊണ്ട് കുറച്ചൊക്കെ ഇതായിട്ട് പോകണമെന്നൊക്കെ പറയും. പക്ഷെ ഇങ്ങോട്ട് തന്തയ്ക്കും തള്ളയ്ക്കും വിളിച്ച് കഴിഞ്ഞാൽ അങ്ങോട്ട് വിളിക്കുന്നതിൽ ഒരു തെറ്റുമില്ല. അതുപോലെ തന്തയില്ലാത്ത പരിപാടികൾ ആരെയും കാണിച്ചു കൂട്ടിക്കഴിഞ്ഞാൽ അതും വെറുതെ വിടേണ്ട കാര്യമില്ല. നല്ല പറ്റ പറയ തന്നെ ചെയ്യണം. അതിനിപ്പോ വീഡിയോയിൽ വന്നിരുന്ന് പറയാൻ പറ്റിയില്ലെങ്കിൽ പേഴ്സണലി ആയാലും വിളിച്ച് പറഞ്ഞ് നമുക്ക് നമ്മുടെ മനസ്സിനൊരു സംതൃപ്തി നൽകണം. ഇത് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. അപ്പൊ വിഷയം കുറച്ച് ഗുരുതരമാണ്. നമ്മുടെ മുഹമ്മദ് സർജു, Sarjukkaa എന്ന് പറയുന്ന ഇൻസ്റ്റാഗ്രാം ഇൻഫ്ലുവൻസേഴ്സിനെ എല്ലാവർക്കും അറിയാമായിരിക്കും. പ്രത്യേകിച്ച് ബിഗ് ബോസ് സീസൺ സെവനോട് കൂടിയാണ് അവർ ക്ലിക്ക് ആകുന്നത്. അവരുടെ ഇൻസ്റ്റാഗ്രാം I D ഞാനിവിടെ കൊടുക്കാം. രണ്ടുപേരും ബിഗ് ബോസ് സീസൺ സെവനിൽ പോയിട്ടുണ്ടായിരുന്നു. അവിടെ ലാലേട്ടന്റെ ഒപ്പം ഒരു ദിവസം വീക്കെൻഡിൽ അവരുണ്ടായിരുന്നു. പ്രത്യേകിച്ച് ഇവരുടെ കണ്ടന്റ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ബിഗ് ബോസ് റിവ്യൂ തന്നെയാണ്. അത് വ്യത്യസ്തമായ ഒരു രീതിയിൽ അവരത് ഇംപ്ലിമെന്റ് ചെയ്യുന്നു. അങ്ങനെ ആ ഉമ്മയും മകനും കൂടി വന്നപ്പോഴാണ് അവരുടെ ചാനലിന് റീച്ച് തന്നെ ഉണ്ടായിട്ടുള്ളത്. എന്നാൽ റീച്ച് ഉണ്ടായതിനെ തുടർന്ന് സ്വന്തം സുഹൃത്തായ ഒരുത്തന് കണ്ണുകടി എന്നുള്ളൊരു കാര്യം കൂടി ഇവിടെ വരികയാണ്. അതിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യം സംസാരിക്കുക. പ്രത്യേകിച്ച് ഈ സർജൂക്കയുടെ സുഹൃത്തായിട്ടുള്ള നൗഫലിന് പറയാനുള്ളത് നമ്മൾ കേൾക്കണം. അതും ഇങ്ങനെ കയ്യാലപ്പുറത്തെ തേങ്ങ പോലെ നിൽക്കുകയാണ്. എന്നാലും ഞാൻ ഒരു കാര്യം പറയാം. നമ്മുടെ വളർച്ചയിൽ അസൂയപ്പെടുന്നവനും കുശുമ്പ് കൊണ്ട് പൊറുതിമുട്ടി നിൽക്കുന്നവനും അല്ലെങ്കിൽ നിൽക്കുന്നവളും ഒരിക്കലും നമ്മുടെ ഒരു സുഹൃത്തല്ല. അവര് നമ്മുടെ ശത്രുവാണ്. അതുപോലെ തന്നെ നമ്മളെ മനസ്സിലാക്കാത്ത ആരെങ്കിലും എന്തെങ്കിലും വായി തോന്നുന്ന വിളിച്ചു പറയുമ്പോൾ അതും വിശ്വസിച്ചു കൊണ്ടുവന്ന് നീ അങ്ങനെയുള്ളവനല്ലേടാ എന്ന് പറയുന്നവരടക്കം നമ്മുടെ സുഹൃത്തുക്കളല്ല. അങ്ങനെയുള്ള വാല്യൂ ഇല്ലാത്ത സുഹൃത്ത് ബന്ധങ്ങൾ ലൈഫിൽ നിന്നും ഒഴിവായാൽ അത് തന്നെയാണ് ഏറ്റവും വലിയ നല്ല കാര്യമെന്ന് വിശ്വസിക്കുന്ന ഒരുത്തനാണ് ഞാൻ. ഓക്കെ, നമ്മുടെ കൂടെ നിൽക്കുന്ന ഒരു സുഹൃത്ത് നമുക്ക് പിന്നിൽ നിന്ന് കുത്തുകയോ അല്ലെങ്കിൽ കൂടെ നിന്ന് കുത്തുകയോ കട്ടപ്പയായി മാറുകയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ഓഫ് കോഴ്സ് നമുക്ക് താങ്ങാൻ പറ്റത്തില്ല. ശത്രുക്കൾ നേർക്ക് നേരെ വന്നാലും അടിയിൽ കൂടി പാര വെച്ച് കഴിഞ്ഞാൽ നമുക്കത് വിഷയമില്ല, നമ്മളത് നേരിട്ടോളും. പക്ഷെ നമ്മുടെ കൂടെ നിന്ന് ഒരാൾ കുത്തിക്കഴിഞ്ഞാൽ നമുക്ക് അവിടെ തളർന്നു പോകുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടാവും. പക്ഷെ മാക്സിമം രണ്ട് ദിവസം, ഈ രണ്ട് ദിവസത്തിന്റെ അപ്പുറം നമ്മുടെ ആ വിഷമം കൊണ്ട് നടക്കാൻ പാടില്ല. ലൈഫിൽ നിന്നും അങ്ങനത്തെ ആൾക്കാരെ തന്നെ കട്ട് ചെയ്ത് കളയണം. പിന്നെ ജീവിതത്തിൽ മിണ്ടരുത്. അങ്ങനത്തെ ഒരു തീരുമാനം കൂടി അങ്ങ് എടുക്കണം. നമ്മളെ കൂടെ നിന്നിട്ട് നമ്മളെ ചതിച്ച ഒരാൾക്ക് വേണ്ടിയിട്ട് മാക്സിമം രണ്ട് ദിവസത്തിനപ്പുറം സങ്കടപ്പെടാൻ പാടില്ല. അതുപോലെ തന്നെ ഒരു റിലേഷൻഷിപ്പ് ആയാൽ കൂടി മാക്സിമം ഒരു രണ്ട് ദിവസം, അതിന്റെ അപ്പുറം അതിനെക്കുറിച്ചിരുന്ന് ആലോചിച്ച് ജീവിതം നശിപ്പിച്ച് കളയരുത്. ഇതെനിക്ക് ഇതിന്റെ ഇടയിൽ കൂടി പറഞ്ഞു പോകുന്നു തോന്നി. എന്തായാലും സർജൂക്കയിലോട്ട് തിരിച്ചു വരാം.
Sarjukkaa യും ഈ ഉമ്മയും കൂടി ലാലേട്ടൻ്റെ അടുത്തൊന്ന് കൂടെ ഒന്ന് ഫോട്ടോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. രണ്ടുപേർക്കും ബിഗ് ബോസിൽ പോയിട്ട് അവിടെ ഒരു വീക്കെൻഡിൽ പങ്കെടുക്കാൻ ഉള്ള ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടി. അടിപൊളിയായിട്ട് അവർ പോയി. അങ്ങനെ അത്രയും ഫേമസ് ആയ റീച്ചിലോട്ട് പോയി, നല്ല നല്ല കാര്യങ്ങളിൽ റീച്ചിലോട്ട് പോകുന്നു. പ്രത്യേകിച്ച് ആ ഉമ്മയാണ് ആ ഒരു റീച്ചിലോട്ട് എത്തിച്ചത്. പിന്നെ എല്ലാവരും കോമഡിയോട് കൂടിയാണ് അവരുടെ വീഡിയോ കാണുന്നത്. എനിക്ക് അത്രയും ഭയങ്കര കോമഡി ആയിട്ടൊന്നും തോന്നിയിട്ടില്ല കേട്ടോ. സീരിയസ്ലി എനിക്ക് അങ്ങനെ ഭയങ്കര കോമഡി ആയിട്ട് പൊട്ടിച്ചിരിക്കാനുള്ള ഒരു ഇതൊന്നും തോന്നിയിട്ടില്ല. ചില പോയിന്റിൽ ചില വാക്കുകളൊക്കെ കേൾക്കുമ്പോൾ ചിരി വരും. അല്ലാണ്ട് എനിക്ക് ഭയങ്കരമായിട്ട് ആങ്ങ് പറ്റ പൊട്ടിത്തെറിച്ച് ചിരിക്കാനുള്ള ഒരു വകുപ്പ് എനിക്കങ്ങനെ തോന്നിയിട്ടില്ല. ഞാൻ ഇടക്കാലത്ത് തന്നെ ഈ ബിഗ് ബോസിൽ അനീഷ് സെക്കൻഡായി അനുമോൾ കപ്പടിച്ച അന്ന് ഇവരൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അനീഷിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തിരുന്ന കേക്ക് കട്ടിങ്ങിന് വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ. അന്ന് പേഴ്സണലി ആ വീഡിയോ കണ്ട സമയത്ത് എനിക്ക് യോജിപ്പുണ്ടായിട്ടില്ലായിരുന്നു, ഞാൻ വിമർശിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ഒന്നും കൂടി ആ വീഡിയോ ഒന്ന് കൊടുക്കാം, ഒന്ന് കണ്ടു നോക്കാം.
Bigg Boss please stop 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 stop. അത് എന്റെ ഒരു അധികാരമായിട്ട് ഞാൻ എടുക്കുന്നു. ഈ വർഷത്തെ മത്സരാർത്ഥിയെ അനൗൺസ് ചെയ്യുന്നത് എന്റെ അധികാരമായിട്ട് നിങ്ങളുടെയൊക്കെ സമ്മതത്തോടുകൂടി വിജയെ ഞാൻ പ്രഖ്യാപിക്കുകയാണ്. ബിഗ് ബോസ് സീസൺ സെവനിലെ വിന്നർ.
അയ്യേ
അയ്യോ, അനീഷ് തോറ്റടാ.
അനീഷ് തോറ്റ്. എനിക്ക് അപ്പോഴേ തോന്നി ഇത് അവസാനം ഇങ്ങനെ തന്നെ ആവുമെന്ന്.
എന്നാലും ജനങ്ങളുടെ മനസ്സിൽ അനീഷ് അല്ലയോടാ ജയിച്ചത്.
എല്ലാ ജനങ്ങളുടെ മനസ്സിൽ മാത്രമല്ല, യൂട്യൂബില്, ഫേസ്ബുക്കില്, ഇൻസ്റ്റാഗ്രാമില് എല്ലാ പോളും ജയിച്ചത് അനീഷ്.
അതാ
ഏറ്റവും കൂടുതൽ വോട്ടിൽ അൺഒഫീഷ്യൽ ജയിച്ചത് അനീഷ്. ഇതിന്റെ അകത്ത് മാത്രം ഇങ്ങനെ
പെരിയാർ തോറ്റ് പി ആർ ജയിച്ച്.
പി ആർ ജയിച്ച്. എന്നാലും ജനങ്ങളുടെ മനസ്സിൽ അനീഷ് തന്നെ ജയിച്ചത്.
എന്തു ജനങ്ങളുടെ മനസ്സിൽ അനീഷ് തന്നെ ജയിച്ചത്, അതെന്തുവാ അത്?
അതുകൊണ്ടല്ലേ നമ്മൾ കേക്ക് മേടിച്ചു വെച്ചേക്കുന്നത്. കേക്ക് നമ്മൾ മുറിക്കും, അതിനുള്ള പ്രൈസ് അല്ല നമ്മൾ നോക്കുന്നത്, കേക്കാണ് നോക്കുന്നത്.
അതാ
കേക്ക് മുറിക്കും. അനീഷ് വിന്നർ എന്നുള്ള കേക്ക് തന്നെ ഇവിടെ മുറിക്കും.
എന്നാലും അതെന്തൊരു ഇതായിപ്പോയി.
അപ്പൊ ആളുകൾ പറയും ഞങ്ങൾ വീട്ടിൽ ഇരുന്ന് വോട്ട് ചെയ്തവർ ഞങ്ങൾ പി ആർ ആണെന്ന്. അവര് പി ആർ അല്ല, പക്ഷെ പി ആർ ഇഷ്ടം പോലെ ഉണ്ടല്ല.
പി ആർ ഇഷ്ടം പോലെ ഉണ്ട്, അല്ലെങ്കിൽ ഇങ്ങനെ ജയിക്കത്തില്ല.
അതുകൊണ്ടാണ് ഇങ്ങനെ ജയിച്ചത്. കാര്യം ഇറങ്ങിപ്പോയ ഇറങ്ങിപ്പോയ അക്ബർ, ഇറങ്ങിപ്പോയ ഷാനവാസ്, അവരാരേലും പറഞ്ഞോ? എല്ലാരും അനീഷിന്റെ പേരാ പറഞ്ഞത്.
എല്ലാരും അനീഷിന്റെ പേരാ പറഞ്ഞത്.
ഒരാളെ എടി പൊടിയെന്ന് വിളിച്ചിട്ടില്ല, അയാൾ ഒരു മോശം അവിടെ കാണിച്ചിട്ടില്ല.
അല്ല, ഈ സീസൺ സെവൻ അനീഷിന്റെ പേരിലേ അറിയപ്പെടും. ഞാൻ എന്നായാലും അങ്ങനെ പറയത്തുള്ളൂ.
എത്ര എത്ര വർഷം കഴിഞ്ഞാലും റോബിന്റെ സീസൺ, അഖിൽമാരാറുടെ സീസൺ, അനീഷിന്റെ സീസൺ അങ്ങനെ പറയും.
അനീഷിന്റെ സീസൺ, അനീഷിന്റെ സീസൺ അല്ല, അനീഷിന്റെ സീസൺ.
റോബിനാന്നോ ജയിച്ചല്ലോ, ആ അനീഷിന്റെ സീസൺ എന്നേ പറയൂ, സീസൺ സെവൻ.
ദിവസം
എന്നാലും ഇത് ഭയങ്കര ഒരു സംഭവമായി പോയി സത്യം പറഞ്ഞു.
ഭയങ്കര സംഭവം തന്നെ ഇത്.
ഇപ്പൊ ഇനിയിപ്പം പി ആർ എന്ന് പറഞ്ഞതിന് ഇപ്പൊ വരും ആളുകള് ഇളവി.
ഇവിടം വരെ എത്തിയ അനീഷ്.
അല്ല, പി ആർ എന്ന് പറഞ്ഞതിന് ഇളവി വരും ആളുകള്. എന്തായാലും നൂറ് ശതമാനം പി ആറിന്റെ ബലം കൊണ്ട് മാത്രം ജയിച്ചു. ഓരോ തവണത്തെ വോട്ട് കണ്ടില്ലയോ?
അല്ല, അതല്ല, പൈസ ഇല്ലാത്തവർക്ക് ജയിക്കാൻ പറ്റത്തില്ല.
പക്ഷെ അയാൾ പാവം, അയാൾ ജയിക്കുമെന്ന് വിചാരിച്ചു ഞാൻ.
വല്ലാത്ത സങ്കടം,
അവിടെ അവർക്ക് വരെ സന്തോഷം, ആ ഇരിക്കുന്നവർക്ക് വരെ അനീഷിന്റെ കാര്യം പറയുമ്പോഴാണ്.
വല്ലാത്ത സങ്കടം എന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര സങ്കടമായിപ്പോയി.
ഇതൊരു ഷോ അല്ലേ അമ്മ. ഇപ്പൊ അനുമോ ഇപ്പൊ അനുമോള് ജയിച്ച അനുമോക്ക് ഒരു അവസരം കിട്ടി, അനുമോ അനുമോള് നമ്മൾ അഭിനന്ദിച്ച് വിടുക, അല്ലാതെ എന്തുവാ.
ഷോ ആണെങ്കിലും അഭിനന്ദിച്ച് വിടുക. എന്നാലും ഞാൻ അനീഷിന്റെ പേര് കേക്ക് കട്ട് ചെയ്യും.
അനീഷ് തന്നെ വിന്നർ, അനീഷ് തന്നെ വിന്നർ.
സീസൺ സെവൻ അനീഷ്, അനീഷിന്റെ സീസൺ.
ജനങ്ങളുടെ മനസ്സിൽ അനീഷ് തന്നെ വിന്നർ. അല്ലെങ്കിൽ ആണ്ടെ നമ്മളെടുത്ത് ഈ വീഡിയോയിൽ ഒരു പോൾ ഇടാ, ആളുകൾ പറയട്ടെ ആരാ വിന്നറെന്ന്.
ആളുകൾ പറയട്ടെ, ജനങ്ങൾ പറയട്ടെ.
ഇങ്ങനെ നമുക്ക് കേക്ക് കിട്ടിയാ?
അപ്പോ പ്രേക്ഷകർക്കൊന്നും അത്രമാത്രം പരിചിതനായിട്ടുള്ള ഒരാളല്ല ഞാൻ.
നമുക്ക് രണ്ടുപേർക്കും കൂടെ കട്ട് ചെയ്യാം.
റെഡി റെഡി എല്ലാരും റെഡി. കേക്ക് കിട്ടിയാ? കേക്ക് കിട്ടിയാ?
എല്ലാവരും എന്നെ കേക്ക് കട്ട് ചെയ്യാൻ പോകുന്നു.
എല്ലാരും ബാ, എല്ലാരും ബാ, എല്ലാരും ബാ.
ഓരോ
എടാ കേക്ക് കിട്ടുന്നുണ്ടോ? ഇനി അടുത്തോട്ട് വാ. കേക്ക് കാണ്ട അനീഷിന്റെ ഇവിടെ കാണീര്.
അവരോടുള്ള അകമഴിഞ്ഞ നന്ദിയും കടപ്പാടും ഞാൻ അറിയിക്കുകയാണ്. അടുത്തൊരു നന്ദി എന്റെ ജീവിതത്തിൽ ഞാൻ ആണോ അതോ ഇത് റിയാലിറ്റി ആണോ എന്ന് ചിന്തിച്ചു പോകുന്ന ഒരു അവസരമാണ്.
ആ Bigg Boss season seven winner Aneesh. കഴിച്ചോ?
ഇനി നന്ദി പറയാനുള്ളത്
അനീഷ് തന്നെ വിന്നർ. നമ്മളുടെ മനസ്സിൽ അനീഷ് തന്നെ വിന്നർ. ഇനി ആര് വി ആറിനെ പറഞ്ഞതെന്ന് പറഞ്ഞ് എന്നാന്ന് ചൊറിഞ്ഞാലും എനിക്കൊരു കുഴപ്പമില്ല.
ഇനി എനിക്ക് നന്ദി പറയാനുള്ളത്.
അനീഷ് തന്നെ സീസൺ സെവൻ വിന്നർ.
ഓക്കെ, ഈ വീഡിയോ നിങ്ങൾ കണ്ടല്ലോ. ഇതില് പറയുന്ന ഒരു സ്റ്റേറ്റ്മെന്റ് ഉണ്ട്, പെരിയാർ തോറ്റു പി ആർ ജയിച്ചു, അതായത് അനുമോള് പി ആറിന്റെ ബലത്തിൽ ജയിച്ചു എന്നുള്ള സ്റ്റേറ്റ്മെന്റ് ഇവരടക്കം പറയുന്നത് കണ്ടപ്പോ എനിക്ക് പുച്ഛം തോന്നി. സീരിയസ്ലി പറയാം, എനിക്ക് വളരെയധികം പുച്ഛം തോന്നി. നിങ്ങളും ഇത്രയും ബോധമില്ലാത്ത ആൾക്കാരായി പോയല്ലോ എന്ന് ഞാൻ അന്ന് ചിന്തിച്ച് ഞാൻ റിയാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. എനിക്ക് അത്രയ്ക്കും എന്തോ പോലെ തോന്നി, എന്തുവാടെ ഇവര് പറയുന്നത്, ഈ അപ്പൊ വോട്ട് ചെയ്ത ജനങ്ങളെല്ലാം മണ്ടന്മാരാ, അങ്ങനത്തെ ഒരു സാധനമാണ്. അതുകൊണ്ട് എനിക്ക് ഈ വീഡിയോ അന്ന് ഒട്ടും യോജിപ്പില്ലായിരുന്നു, ഞാൻ വിമർശിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇന്ന് ഇവർ ഏറി കയറിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഇവർ ഏറി കയറിയെന്നല്ല, ഇവരുടെ ഒരു വിഷമമാണ് പറയുന്നത്. പ്രത്യേകിച്ച് അവന്റെ അവസ്ഥ എനിക്ക് മനസ്സിലാവും. കൂടെ നിൽക്കുന്ന ഒരു സുഹൃത്ത് കുതുകാല് വെട്ടുകയോ നമ്മളെ ഇട്ട് കൊടുക്കുന്ന അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു ചീഞ്ഞ പരിപാടിയില്ലേ, കാല് വാരുക, ആ ഒരു പരിപാടിയൊക്കെ കാണിച്ചു കഴിഞ്ഞാൽ നമ്മുടെ മാനസികാവസ്ഥ ഏത് ലെവലിൽ പോകുമെന്ന് എനിക്ക് മനസ്സിലാവും. അത് അനുഭവിച്ചിട്ടുള്ളതുകൊണ്ട് അത് അനുഭവിച്ചവർക്കും നല്ലോണം മനസ്സിലാവും. അങ്ങനത്തെ ഒരു അവസ്ഥയിലൂടെ അവൻ കടന്നു പോയിട്ടുണ്ട്. എന്തായാലും അവന്റെ കൂടെ വീഡിയോസും കാര്യങ്ങളൊക്കെ എടുക്കാനും എല്ലാത്തിനും ഉണ്ടായിരുന്ന നൗഫൽ എന്ന് പറയുന്ന ഒരുത്തൻ ഇന്ന് അവന്റെ കൂടെ ഇല്ല. ഇന്ന് അവന്റെ കൂടെ ഇല്ലാത്തതിന്റെ ഒന്ന് രണ്ട് റീസൺസ് അവൻ പറഞ്ഞ സമയത്ത് തന്നെ എനിക്ക് കണക്ട് ആയി. ഒന്ന്, ഇവൻ ലാലേട്ടന്റെ അടുത്ത് ബിഗ് ബോസിൽ പോയില്ലേ, ഇവനും ഉമ്മയും കൂടി, അതൊക്കെ ആ സുഹൃത്തിന് അത്യാവശ്യം അസൂയ കുശുമ്പ് നിറഞ്ഞിട്ടുണ്ട്, അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു മൈൻഡ് സെറ്റ് ഉണ്ട് എന്നുള്ളൊരു കാര്യം കൂടി എനിക്കതിൽ നിന്നും വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട് ഇവന്റെ പറച്ചില്ലെന്ന്. ഇനി നൗഫൽ പറയുന്നതും ഉണ്ട്, അതും കേൾക്കണം കേട്ടോ. അതിനു മുന്നേ ഇവൻ പറയുന്നത് കേട്ടു നോക്കാം.
ഹായ്, സർജു ആണ്. ഒരു ചെറിയ കാര്യം പറയാൻ വേണ്ടിയിട്ട് വന്നത്. ഒരുപാട് പേര് ചോദിക്കുന്നു നൗഫലിനെ ഒഴിവാക്കിയോ, എന്താണ് പ്രശ്നം, ഇതിൻ്റെ സത്യാവസ്ഥ ഒന്ന് പറയാവോ? ഇന്നലെ ആ ഒരു വീഡിയോ ഇട്ടായിരുന്നു, എൻ്റെ പേര് ആട്ടോടെ പുറകിൽ നിന്ന് വെട്ടിക്കളഞ്ഞിട്ട് കേക്ക് മുറിക്കുന്നൊരു വീഡിയോ ഒക്കെ. എന്താണ് ഇതിൻ്റെ പ്രശ്നമെന്ന് എനിക്ക് തന്നെ അറിയത്തില്ല. ഞാൻ ലാലേട്ടൻ്റെ അടുത്ത് പോയിട്ട് വന്നതിന് ശേഷം അവൻ എൻ്റെ അടുത്ത് വന്നിട്ടില്ല, എൻ്റെ അടുത്തേ വന്നിട്ടില്ല. എങ്കിൽ പോകുന്ന വിവരം എല്ലാം പുള്ളിക്കറിയാം. പോകുന്ന സംഭവം ഞാൻ പറഞ്ഞായിരുന്നു. അതിൻ്റെ തലേന്നും അവൻ നാട്ടിൽ തന്നെ ഉണ്ട്. എന്നിട്ട് എൻ്റെ അടുത്തൊന്നും വന്ന് എപ്പോഴാണ് പോകുന്നതെന്നൊന്നും ചോദിച്ചില്ല. ഞാൻ ഞാൻ മുടി വെട്ടാൻ പോയെടുത്ത് പോയിരുന്ന് വീഡിയോ ഇട്ട്, ഡ്രസ്സ് എടുക്കാൻ പോകുന്നിടത്ത് പോയിരുന്ന് വീഡിയോ ഇട്ട്, ഇതൊന്നും കണ്ടിട്ട് എൻ്റെ അടുത്ത് ചോദിച്ചില്ല. നമ്മുടെ കൂടെ നിൽക്കുന്നവന് എന്തെങ്കിലും ഉമ്മ മുഖേന എനിക്കത് കിട്ടിയത്. ഉമ്മയാണ് റിവ്യൂ ചെയ്തിട്ട് നാൽപ്പത്തിനാലായിരം ഫോളോവേഴ്സ് കിടന്ന് നമ്മളിപ്പോൾ ഒരു ലക്ഷത്തി പതിമൂവായിരം ഫോളോവേഴ്സായി.
നാൽപ്പത്തിനാലായിരം ഫോളോവേഴ്സ് ഉണ്ടായിരുന്ന ഇവർക്ക് ഒരു ലക്ഷത്തി സംതിങ് ഫോളോവേഴ്സ് ആയിട്ടുണ്ട്. അത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഉമ്മയും കൂടി വീഡിയോയിൽ പങ്കെടുത്തത് കൊണ്ടാണ്. ആ ഉമ്മയുടെ സംസാരവും കാര്യങ്ങളൊക്കെ അക്സെപ്റ്റ് ചെയ്ത് ഒരുപാട് ജനങ്ങൾ ഏറ്റെടുത്തത് കൊണ്ടാണ് അവർക്ക് അത്രയും സപ്പോർട്ടും ഫോളോവേഴ്സും കയറി വന്നത്. പക്ഷെ കൂടെ നിന്ന് നൗഫൽ എന്ന് പറയുന്ന സുഹൃത്തിന് ഇവന്റെ വളർച്ച കണ്ട സമയത്ത് അസൂയാവാം, കുശുമ്പാവാം, കടിയാവാം, എന്തുമാകാം, what ever it is, അങ്ങനത്തെ ഒരു മൈൻഡ് സെറ്റിലൂടെ കടന്നു പോയത് കൊണ്ടാവണം അവൻ അങ്ങനെ ഇവനെ ഒഴിവാക്കിയെന്ന് എനിക്ക് തോന്നി. അല്ലെങ്കിൽ ഇവന്റെ വളർച്ച കണ്ടും കൊണ്ട് കണ്ണുകടി മൂത്ത് നിൽക്കാൻ പറ്റാത്ത പോലെയാണ് എനിക്ക് ഇവന്റെ സംസാരത്തിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അല്ലെങ്കിൽ ഓട്ടോയുടെ പിറകെ അവന്റെ പേര് എഴുതി വെച്ചിരുന്നിട്ട് അത് കട്ട് ചെയ്ത് കളഞ്ഞിട്ട് കേക്ക് കട്ട് ചെയ്യുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വിഡിത്തനമാണ്. ഇനി ഇവൻ പോകുന്നതിന് മുന്നേ അവനെ കോണ്ടാക്ട് ചെയ്ത് അല്ലെങ്കിൽ അവൻ്റെ അടുത്ത് സംസാരിച്ചു, അവൻ്റെ അടുത്ത് ഈ കാര്യങ്ങൾ പറഞ്ഞു, എല്ലാം കേട്ട് വെച്ചും കൊണ്ട് എനിക്ക് തോന്നുന്നത് അവനെയും കൂടി അങ്ങോട്ട് കൊണ്ടുപോകാത്തോണ്ടാ വിളിക്കാത്തത് കൊണ്ടാ ഒക്കെ ആയിരിക്കാം. ഇവരെ വിളിച്ചു കഴിഞ്ഞാലേ ഇവർക്ക് മാത്രം പോകാനല്ലേ പറ്റത്തുള്ളൂ ഇനിയിപ്പോ ബിഗ് ബോസിന്റെ അകത്തായാലും. അതുകൊണ്ട് ഇനി അത് കണ്ടിട്ട് ഇവന്റെ വളർച്ച കണ്ടിട്ട് കണ്ണുകടി കൊണ്ടതാവാം ആ ഒരു സുഹൃത്തിന്. അങ്ങനെ ആണെങ്കിൽ ഉറപ്പായിട്ട് അങ്ങനെ ഒരു സുഹൃത്തിനെ ഒരിക്കലും ജീവിതത്തിൽ കൂടെ നിർത്തരുത്. നമ്മുടെ വളർച്ച കണ്ടിട്ട് സന്തോഷിക്കുന്ന ഒരു സുഹൃത്ത് ഉണ്ടെങ്കിൽ അതാണ് നമ്മുടെ സുഹൃത്ത്, അല്ലാണ്ട് കണ്ണുകടി കൊണ്ട് ഇരിക്കുന്ന സുഹൃത്തല്ല. ഇനി നൗഫൽ ആരാണെന്ന് അറിയാത്തവർക്ക് വേണ്ടിയിട്ട് നൗഫലും ഇവനും കൂടിയുള്ള ഒരു റീൽ ഞാൻ കൊടുക്കാം.
സഫിയ സാരി സഫിയ. ഹലോ,
എടേ സർജുക്ക് എന്തൊരു പരിപാടിയാണ് നിങ്ങൾ കാണിക്കുന്നത്? എത്ര നേരം കൊണ്ട് നിങ്ങൾ കാത്തിരിക്കുമെന്ന് അറിയാമോ?
നീ എവിടെ പോയി എന്നെയും കാത്തിരുന്നു?
എടേ കാന്താര സിനിമ ഇറങ്ങിയ ആൾ അറിഞ്ഞില്ലയോടെ?
ഓ അതായിരുന്നു നിന്റെ ബഹളം കേട്ടപ്പോ പേടിച്ചു പോയല്ലോ മനുഷ്യൻ.
എടേ സൂപ്പർ ഹിറ്റ് പടം. നിങ്ങളെന്തോ പറയുന്നത്? ടിക്കറ്റ് പോലും കിട്ടാനില്ല. ഞാൻ എന്നിട്ടും കഷ്ടപ്പെട്ട് രണ്ട് ടിക്കറ്റ് ഒപ്പിച്ച് നമുക്ക് സെക്കൻഡ് ഷോയ്ക്ക് പോകാൻ വേണ്ടിയിട്ട്.
കഴിഞ്ഞ ആഴ്ച ഞാൻ നിന്റെ അടുത്ത് പറഞ്ഞു ഉമ്മാക്ക് ബിഗ് ബോസ് കാണാനുള്ളതാണ്.
എടേ അതിന് ഉമ്മ കാണട്ടെ, നിങ്ങൾ വാ.
നീ പറയുന്നോണ്ടൊന്നും വിചാരിക്കരുത്, ബിഗ് ബോസ് തീരുന്നവരെ ഞാൻ സെക്രട്ടറി കാണാൻ വരത്തില്ല.
അയ്യേ കാന്താര കാണാതെ ബിഗ് ബോസ് കാണാൻ വേണ്ടി വീട്ടിലിരിക്കുന്ന
എടാ നിനക്കൊന്നും ഇത് പറഞ്ഞാൽ മനസ്സിലാവത്തില്ല. ഇന്ന് ഒനിയിലും പോവോ മിസൈല് പോവോ, ഉമ്മാടെ വിഷമം ഞാൻ ഇങ്ങനെ പിടിച്ചടക്കുമെന്ന് ആലോചിക്കുന്നു.
ഒലേണലും മിസൈലനും. എടാ ഇതൊക്കെ ആരാ? എന്തു അതിനകത്ത് നടക്കുന്ന സത്യം പറഞ്ഞ?
ഭയങ്കര സംഭവങ്ങളല്ലേടാ അതിൻ്റെ അകത്ത് നടക്കുന്നത്.
എന്നാലും കുഴപ്പമില്ല, നമുക്ക് ഇന്ന് കാന്താരാണോ നാളെ ബിഗ് ബോസ് കാണാം.
ഇതാണ് നിന്റെ കുഴപ്പം. എടാ അന്നന്ന് കാണണം, എന്നാലേ സംഭവങ്ങൾ അറിയാക്കൂ.
ഡെയിലി പത്ത് മുപ്പത് ദിവസം കൂടെ ഉള്ളു ഈ സാമാനം. അത് കഴിഞ്ഞിട്ട് നിങ്ങൾ ഇങ്ങോട്ട് തന്നെ വരണമല്ലേ, ഞങ്ങൾ ഇവിടെ തന്നെ കാണും കേട്ടാ.
നീ ഇനി എന്തോ പറഞ്ഞാലും ഞാൻ വരുന്നില്ല, വരുത്തില്ല. പത്ത് മുപ്പത് ദിവസം കഴിഞ്ഞ് നീ ഉണ്ടേലും ഇല്ലേലും മിസൈല് പോകുമെന്നുള്ള ടെൻഷനിലാണ് ഞാൻ. ഇതെന്താന്ന് നിനക്കറിയാവോ? യു കെയിലെ ചേച്ചി അയച്ചെന്ന് സാരി ഉമ്മാ കൊടുക്കാൻ സൈഡ് അടുപ്പിക്കാൻ കൊണ്ടുപോയതാ. അവർ ഈ സാരി കൊടുത്തോണ്ടിരിക്കുമ്പോഴത്തേക്കും പ്രേക്ഷകർ എൻ്റെ അടുത്താ ചോദിക്കുന്ന വീഡിയോ എവിടെയെന്ന്. ഞാൻ നിന്റെ കൂടെ കാന്താര കാണാൻ പോയ ഇത് ആരെടുത്തിട്ട് പതിനൊന്ന് മണിയാകുമ്പോൾ വീഡിയോ പറഞ്ഞല്ലേ പ്രശ്നമാണ്, നമ്മൾ വിചാരിച്ചിട്ടൊന്നും നിൽക്കൂലേ.
ഓക്കെ, ഇങ്ങനെ റീലുകളും കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഈ വീഡിയോയിൽ ഉണ്ടായിരുന്നവനാണ് നൗഫൽ. എനിക്ക് ഒരുപാട് ചിരിയൊന്നും വന്നില്ല സീരിയസ്ലി, എങ്കിലും അത് കണ്ട് ചിരിക്കുന്ന ഹ്യൂമർ സെൻസ് ഉള്ള ആൾക്കാരാണ്. എനിക്ക് അത്രയും ഭയങ്കര കോമഡിയൊക്കെ കണ്ടാലും ചിലപ്പോൾ ചില സമയത്തൊക്കെ ചിരി വരത്തുള്ളൂ, അല്ലെങ്കിൽ എന്തെങ്കിലും ഉടായ്പകളൊക്കെ കാണുമ്പോൾ ചിരി വരും. അല്ലാണ്ട് ചില കോമഡി വീഡിയോസ് കണ്ടു കഴിഞ്ഞാൽ എനിക്ക് ചിരി വരാറില്ല. കരിക്കിലേക്ക് കോമഡിയൊക്കെ കാണുമ്പോൾ എനിക്ക് ചിരി വരാറുണ്ട്. ഇതൊന്നും എനിക്ക് പെട്ടെന്ന് അങ്ങോട്ട് ചിരി കൊളുത്തുന്നില്ല. ഓക്കെ, ഇങ്ങനെയൊക്കെ ഇവരൊരുമിച്ച് ഭയങ്കര ബോണ്ടായിട്ട് പൊക്കോണ്ടിരുന്നതാണ്. പിന്നെ എന്തുകൊണ്ട് ഇവിടെ ഒരു മുറിവ് വന്നെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നത് ഇത്രയും കണ്ട സമയത്ത് ഇവർ രണ്ടുപേരും ബിഗ് ബോസിൽ പോയില്ലേ, അതിനുശേഷം ആവണം ആ മുറിവ് ഉണ്ടായത്. എന്തായാലും സർജു പറയുന്ന കേൾക്കാം.
ഉമ്മായെ ഇഷ്ടപ്പെട്ട് ഉമ്മാടെ വീഡിയോ കണ്ട് വന്നവരാണ് ഏറ്റവും കൂടുതൽ. അപ്പം ഈ ഉമ്മ അതിൽ കുറച്ച് ഇതായെന്ന് വെച്ചിട്ട് അതിലെന്താണ് ഇവൻ ഇത്ര ഈഗോ തോന്നാനുള്ള പ്രശ്നമെന്ന് എനിക്കറിയത്തില്ല. അതിനുശേഷം വരാത്ത ഉമ്മ, അത് ഞാൻ ഇത് ക്ലിയർ ആയിട്ട് പറയാൻ നിങ്ങൾക്കത് ബോധ്യപ്പെടണമെന്നുണ്ടെങ്കിൽ തൊണ്ണൂറ് വീഡിയോകൾ ഉമ്മാടെ ചെയ്തിട്ടുണ്ട്. ഏതിലെങ്കിലും ഒരെണ്ണത്തെ അപ്പോൾ ഒരു കമന്റെങ്കിലും ഇട്ടിട്ടുണ്ടോ എന്ന് നോക്കാം. എൻ്റെ കൂടെ വീഡിയോ ചെയ്യുന്നവനാണ് ഞാൻ. ടിക്ടോക്ക് കാലഘട്ടം തൊട്ട് അവിടെ തൊട്ടേ മ്യൂസിക്കലി അതും ഇതും എല്ലാം ഒറ്റയ്ക്ക് ചെയ്തുകൊണ്ടിരുന്നിട്ട് ഇവൻ ഗൾഫിലേക്ക് വന്നപ്പോഴത്തേക്ക് ഇവനെയും കൂടെ കൂട്ടിയാണ് നമ്മൾ ഈ വീഡിയോ ചെയ്ത് റീച്ച് ആവാൻ തുടങ്ങിയത്. അപ്പം ഞാൻ എന്താ വിചാരിക്കുന്നത്, ഇവനൊരു ചാൻസ് കിട്ടും, അപ്പം ഇവൻ മുഖേന എനിക്ക് കയറാം എന്ന് വിചാരിച്ച് പിന്നെ കൊറോണയും കാര്യങ്ങളും വന്ന് ടിക്ടോക്ക് നിരോധിച്ച് നാട്ടിൽ വന്ന് മൂന്നാലഞ്ച് വർഷം ഇവൻ ഗൾഫിൽ പോയ സമയത്ത് ഞാൻ വീഡിയോ ചെയ്തില്ല.
ഞാൻ ഒറ്റയ്ക്ക് ആരുമായിട്ടും ചെയ്തില്ല. എൻ്റെ ഇത് പെറ്റതള്ളയാണ്, ഇവരെൻ്റെ കൂടെ തന്നെ എപ്പോഴും ഉണ്ട്, എപ്പോൾ വേണേലും ചെയ്യാം. ഞാൻ ഈ ഉമ്മയുടെ വീഡിയോ ചെയ്ത് തന്നെ അവൻ ടൂറ് പോയ സമയത്ത് എനിക്ക് വീഡിയോ ഇടാൻ ഒരു ഓപ്ഷൻ ഇല്ലാതിരുന്ന സമയത്താണ് ഞാൻ ഉമ്മയുടെ വീഡിയോ വെറുതെ എടുത്തിട്ടത്. അപ്പോൾ അവരുടെ പ്രായമുള്ള ഒരുപാട് പേർക്ക് അവരെ ഇഷ്ടപ്പെട്ടു. ഞാൻ ഈ കടയിൽ നിന്ന് ഈ സമയമാണ് വരുന്നത്. ഞാൻ ഇതിൻ്റെ ഒരു സംഭവം പറഞ്ഞിട്ടുണ്ടെന്ന് വിചാരിച്ച കാര്യം അവന് ഭയങ്കര നാണക്കേടാണ്. കാര്യം എനിക്കും ഇത് നാണക്കേടാണ്, ഞാൻ തന്നെ കൂടെ കൊണ്ട് നടന്നിട്ട് ഇങ്ങനെ പറയുന്നത്.
അത് കറക്റ്റ് കാര്യമാണ് കേട്ടോ. നിങ്ങളെ സുഹൃത്തുക്കൾ തമ്മിലുള്ള വിഷയം ചെളിവാരി സൊസൈറ്റിയിലോട്ട് അടിച്ചുകൊണ്ടിരിക്കുമ്പോൾ നാളെ നിങ്ങൾക്ക് തന്നെയാണ് നാണക്കേട്. പിന്നെ ഞാൻ പറയുന്നത്, ഇപ്പൊ സർജുന്റെ വളർച്ച കണ്ടിട്ട് അവന് കുശുമ്പ് തോന്നിയിട്ടുണ്ടെങ്കിൽ അങ്ങനെ ഒരു സുഹൃത്ത് ബന്ധം ഇനി ജീവിതത്തിൽ ഒരിക്കലും ഒന്നിക്കരുത് എന്ന് ഞാൻ പറയത്തുള്ളൂ. എന്തിനാണ്? സുഹൃത്ത് ബന്ധമായാലും റിലേഷൻഷിപ്പായാലും ബന്ധുക്കളായാൽ കൂടി ഒന്നിപ്പിക്കരുതെന്നേ പറയത്തുള്ളൂ. നമ്മുടെ വളർച്ച കണ്ട് അസൂയപ്പെടുന്നവർ എന്തിനാണ് നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ ചുറ്റും നിൽക്കേണ്ട ആവശ്യം കൂടിയില്ലെന്ന് ഞാൻ പറയുള്ളൂ. എനിക്കങ്ങനെയാണ് തോന്നിയിട്ടുള്ളത്. എൻ്റെ അഭിപ്രായത്തിൽ വിയോജിപ്പുണ്ടെങ്കിൽ ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യാം കേട്ടോ. അഭിപ്രായം എന്നോടൊപ്പം നിന്ന് സപ്പോർട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പറയാം. ഏത് ബന്ധമായാലും നമ്മുടെ വളർച്ച കണ്ടിട്ട് അസൂയപ്പെടുകയോ ദുഃഖിക്കുകയോ ചെയ്യുന്നുണ്ടെങ്കിൽ ആ ബന്ധം മുറിച്ചു കളയുക. അതുപോലെ ഇവിടെ സർജു പറയുന്ന വേറൊരു കേസുണ്ട്. ഇവര് ഈ വീഡിയോ ചെയ്യാൻ തുടങ്ങിയത്, അതായത് ഉമ്മയുമായിട്ടുള്ള വീഡിയോ ചെയ്യാൻ തുടങ്ങി അവൻ ടൂറിലായിരുന്നപ്പോഴെങ്ങാണ്ടാണ് ചെയ്തു തുടങ്ങിയത്. അത് പിന്നെ ക്ലിക്കായി അങ്ങനെ അങ്ങനെ പോയി. പക്ഷെ ഞാനൊരു കാര്യം മനസ്സിലാക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, അങ്ങനത്തെ വീഡിയോ കണ്ടിട്ട് എന്തിനാണ് നൗഫലിന് കുരുപൊട്ടുന്നത്? ഇവന് റീച്ച് കിട്ടുന്ന കണ്ട് കുരുപൊട്ടുന്നതാണോ? മോശമാണ് കേട്ടോ. അങ്ങനെയൊക്കെ ഒരു മൈൻഡ് സെറ്റ് ഉണ്ടെങ്കിൽ അത് വളരെ മോശമാണ്. പിന്നെ ഞാൻ അതുപോലെ തന്നെ ഒരു കാര്യം കൂടി പറയാം. നമ്മൾ ഏതൊരു കാര്യം ചെയ്യുന്നുണ്ടെങ്കിലും, ബിസിനസ് ആയിക്കോട്ടെ മറ്റെന്ത് കാര്യങ്ങളായിക്കോട്ടെ, നമ്മൾ ചെയ്യുന്നുണ്ടെങ്കിൽ അത് നമ്മൾ ഒറ്റയ്ക്ക് ചെയ്യണം. അപ്പൊ ചോദിക്കും, സുഹൃത്തുക്കളും മൊത്തത്തിൽ നിന്ന് ചെയ്യുന്ന വീഡിയോസിന് എന്ത് ചെയ്യാടാ നീ ഒറ്റയ്ക്ക് ചെയ്യാൻ പറ്റുന്നു? അങ്ങനെ ചെയ്യാം, ഓക്കെ. പക്ഷെ നമ്മളൊരു ഇൻസ്റ്റാ I deo YouTube പേജോ തുടങ്ങിയിട്ട് നമ്മളൊരു കണ്ടന്റ് ക്രിയേറ്റർ ആവണമെന്ന് ആഗ്രഹിച്ച് ചെയ്യുന്നുണ്ടെങ്കിൽ അത് നമ്മൾ മാത്രമായിരിക്കണം അതിന്റെ ഹെഡ്. അല്ലാണ്ട് അവിടെ ഒരു പാർട്ട്ണർഷിപ്പോ കാര്യങ്ങളോ വരരുത്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ നാളെ അത് പല രീതിയിലും തിരിഞ്ഞു കൊത്താം, അല്ലെങ്കിൽ അതിന്റെ പേരിൽ ബന്ധങ്ങൾ വരെ മുറിഞ്ഞു പോകാനുള്ള സാധ്യത എല്ലാം ഉണ്ട്. അതുകൊണ്ട് എല്ലാം നമ്മൾ ചെയ്യുന്ന കാലത്ത് അത് ബിസിനസ് ആയിക്കോട്ടെ എന്തായിക്കോട്ടെ പാർട്ട്ണർഷിപ്പ് ഇല്ലാണ്ട് എല്ലാം സ്വന്തമായിട്ട് ചെയ്യാൻ ശ്രമിക്കുക. സ്വന്തമായിട്ട് ചെയ്തു കഴിഞ്ഞാൽ അതിന്റെ പോസിറ്റീവ് ആയാലും നെഗറ്റീവ് ആയാലും നമ്മൾ ഫേസ് ചെയ്താൽ മതി. ഇനി പോസിറ്റീവ് കിട്ടിക്കഴിഞ്ഞാൽ ചിലപ്പോൾ കൂടെ നിൽക്കുന്നവനും കൊണ്ടാളാവും, നിൽക്കുന്നവർക്കും കൊണ്ടാളാവും. അതുകൊണ്ട് എല്ലാം നോക്കി കണ്ടൊക്കെ ചെയ്യുക. ഒരു നശിച്ച കാലമാണ്ടേ സത്യം പറഞ്ഞാൽ. മനുഷ്യന് മാത്രമാണ് ഇത്രയും അസൂയയും കുശുമ്പും എല്ലാം നിറഞ്ഞിട്ട് നിൽപ്പുള്ളൂ കേട്ടോ. മൃഗങ്ങൾക്കൊന്നും ഇല്ല, പാവം. അതൊക്കെ കിട്ടുന്നത് തിന്നും കൊണ്ട് കിടന്നുറങ്ങും. മനുഷ്യന്മാർ തന്നെ ഇങ്ങനെ കുന്തളിപ്പും, ഓ അവൻ എന്നെക്കാളും കയറി, ഇവൾ എന്നെക്കാളും കയറി, കട്ടപ്പ ശൈത്യയെ കണ്ടില്ലേ, ഫസ്റ്റ് കിട്ടിയില്ലെങ്കിൽ അവള് പ്രൈസ് വാങ്ങൂല, അങ്ങനത്തെ ടീംസാണ്. ഇതുപോലെയൊക്കെ ആയിപ്പോവും മനുഷ്യന്മാരുടെ കാര്യങ്ങൾ.
അയ്യോ ഉമ്മ, അപ്പാനി ശരത്ത് പോയോ അമ്മ?
ഞാൻ പറഞ്ഞില്ലേ നിന്റെ അടുത്ത് അപ്പാനി ശരത്ത് പോവുമെന്ന്.
അയ്യോ
എല്ലാരും പോയാലും ശരി തന്നെ, അനീഷിനെ എന്തെല്ലാം കടന്ന് പറയുന്ന എല്ലാരും പോയാലും ശരി തന്നെ, അനീഷ് ആ വീട്ടിൽ കാണും, ആ വീട് അനീഷിനാ.
ഉമ്മ, അനീഷിനെ ഇത്രയും നിങ്ങൾ ഇഷ്ടപ്പെടാൻ അനീഷ് എന്തോ ചെയ്യുന്നു ഉമ്മ അതിൻ്റെ അകത്ത്?
അനീഷ് പാവം, അനീഷ് അനാവശ്യമായി ഒരു വർത്താനവും പറയത്തില്ല.
കണ്ടല്ലോ, ഇങ്ങനത്തെ വീഡിയോസ് ആണ് ബിഗ് ബോസ് ടൈമിൽ അവരിടുന്ന. ഓരോ ദിവസത്തെ എപ്പിസോഡും കണ്ടിട്ട് ഇതുപോലെ ഓരോ റിവ്യൂസും കാര്യങ്ങളും ഒക്കെ ഇടും. എന്തായാലും ബാക്കി ബാക്ക് ടു കാര്യം പറ.
അപ്പൊ അവൻ കേക്കൊക്കെ മുറിച്ച് ഇത്ര ആഘോഷിച്ച സ്ഥിതിക്ക് ഞാൻ നിങ്ങളുടെ അടുത്ത് പറയണമല്ലോ. ഫേസ്ബുക്കിൽ വന്നിട്ട് ഓരോരുത്തന്മാർ ഞാൻ നന്ദിയില്ലാത്തവൻ വന്ന വഴി മറന്ന് അത് ഇത് എന്നൊക്കെ പറയുന്നത്. ഞാനൊരു ഫോൺ മേടിച്ച് മൈക്ക് മേടിച്ച് ഞാനാണ് വീഡിയോ എഡിറ്റ് ചെയ്യുന്നതും കണ്ടന്റ് ഉണ്ടാക്കുന്നതും എല്ലാം. ഞാൻ ഒരു വീഡിയോയിൽ അവനെ മോശക്കാരനാക്കി കാണിച്ചിട്ടില്ല.
എല്ലാ വീഡിയോയിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന കണക്കാണ് കാണിച്ചിട്ടുള്ളത്. നിങ്ങൾക്കെല്ലാം ഭയങ്കര ഇഷ്ടമല്ലേ നൗഫലിനെ? എന്താണ് ഞാനല്ലേ ആ വീഡിയോ ക്രിയേറ്റ് ചെയ്യുന്നത്? അപ്പം ഈഗോ തോന്നുന്ന ഒരുത്തനാണ് ഞാനെന്നുണ്ടെങ്കിൽ എൻ്റെ കമന്റ് ബോക്സിൽ നൗഫൽ സൂപ്പർ എന്ന് പറഞ്ഞ് വരുമ്പോഴത്തേക്ക് എനിക്കൊരു ഈഗോ തോന്നണ്ടേ? അപ്പൊ ഉമ്മ ഇങ്ങനെ അവിടെ പോയിട്ട് വന്നതിന് ഇവൻ എന്തിന് ഈഗോ തോന്നണം? ഉമ്മയുടെ ഒരു വീഡിയോ ഹിറ്റായി, കുറെ പേര് അമ്പത് ലക്ഷം പേര് കണ്ട്, അല്ലെ ഇപ്പം ഏഷ്യാനെറ്റിൽ പോയി ലാലേട്ടനെ വിളിച്ച്, അപ്പൊ ഉമ്മായാണ് അവിടെ വിളിച്ചത്. ഇവർക്ക് പ്രായം ഇത്ര ഉള്ളതുകൊണ്ട് ഇവർക്ക് ഒറ്റയ്ക്ക് പോകാത്തതുകൊണ്ട് ഇവരെയും കൊണ്ടാണ് ഞാൻ പോയത്. അംഗീകരിക്കണ്ട, കുറ്റം പറയാതിരിക്കുക. ഇവൻ കേക്കൊക്കെ മുറിച്ചത് ചെയ്യുമ്പോൾ ആളുകളിലേക്ക് എന്നെ തിന്നാൻ വേണ്ടി ഇട്ടു കൊടുക്കുക. ഒരു നന്ദികേടാണോ അല്ലയോ നിങ്ങൾ ആലോചിച്ച് നോക്കിയാൽ മതി. ഞാനിത് മറുപടി പറയണ്ടെന്ന് വിചാരിച്ചു. അപ്പൊ ഈ ഫേസ്ബുക്കിൽ കുറേ അവന്മാർ വന്നിട്ട് നാളെ തള്ളയും കൊണ്ടുപോയി വിൽക്കും എന്ന് പറയുന്നവന്മാർ, ഈ തന്തയില്ലാത്തവന്മാർക്കുള്ള മറുപടിയാണ് ഞാൻ കൊടുക്കുന്നത്. ഒന്നാമത്തെ കാര്യം, സൂപ്പർമാൻ എന്ന് പറഞ്ഞ് ഇൻസ്റ്റാഗ്രാമിലുള്ള ഒരു ഐഡിയയിൽ അവൻ വീഡിയോ ചെയ്യുന്നുണ്ട്. ഇവിടെ നാട്ടിലുള്ള ഒരു പിള്ളേരുടെ അക്കൗണ്ടാണ്. അപ്പൊ അത് അവന്മാർ വീഡിയോ ചെയ്യുന്നുണ്ട്. അവൻ വീഡിയോയിൽ എന്താ പറയുന്നത്? ഒരു മാസമായിട്ട് ഈ ദുഃഖം സഹിച്ച് വിഷമിച്ചെന്ന് പറയും. ഇപ്പോൾ ഉള്ള കൂട്ടുകാരെല്ലാം ഇപ്പൊ കിട്ടിയ കൂട്ടുകാരാണ്. ഞാനേ ഉള്ളായിരുന്നു പണ്ടവന്. അപ്പോഴത്തേക്ക് എന്നെ ഇത്രയും മോശക്കാരനായിട്ട് ആളുകളുടെ മുമ്പിൽ കാണിക്കുമ്പോൾ ഇത് പറയാൻ ഞാൻ ബാധ്യസ്ഥനാണ്, ഞാൻ പറയാതിരുന്നതാണ്. അപ്പൊ കുറെ പേര് ഈ ഫേസ്ബുക്കിൽ വന്നിട്ട് Sarjukkaa നിങ്ങൾ ഇതിന്റെ സത്യാവസ്ഥ പറ, എന്താണ് എൻ്റെ ഭാഗമാണ് കേട്ടോ ഞാൻ പറഞ്ഞത്. അവന്റെ ഭാഗം അവൻ പറഞ്ഞ് കേക്ക് മുറിച്ച് ആഘോഷിച്ച്, എൻ്റെ ഭാഗം ഞാൻ ഇതിലും പറഞ്ഞു തീർന്നതോടുകൂടി. പക്ഷെ ഇനി ഞാൻ അടുപ്പിക്കത്തില്ല. കാര്യം എൻ്റെ ഉമ്മായെ അംഗീകരിക്കാത്ത ഒരാളെ ഞാൻ അടുപ്പിക്കത്തില്ല. ഇനിയിപ്പോൾ വീഡിയോ ചെയ്തില്ലേലും കുറേ പേര് അൺഫോളോ ചെയ്ത് ചെയ്താലും ബ്ലോക്ക് ചെയ്താലും ഒന്നും കുഴപ്പമില്ല. ഈ ഉമ്മച്ചി ഇഷ്ടമുള്ള കുറച്ച് പേരുണ്ട്, അവർക്ക് വേണ്ടിയിട്ട് ഞാൻ വീഡിയോ ചെയ്തുകൊണ്ടേയിരിക്കും, മോശമാവത്തേ ഇല്ല. എനിക്ക് പിന്നെ അവനോടൊരു ദേഷ്യമില്ല. നല്ലത് വരട്ടെ എന്നേ ഞാൻ പറയത്തുള്ളൂ. ഈ ഉള്ള കൂട്ടുകാരൊക്കെ എപ്പോഴും കാണണം. Sarjukkaa യുടെ പേരൊക്കെ കീറി കളഞ്ഞിട്ട് കേക്കൊക്കെ കട്ട് ചെയ്ത് ഈ കൂട്ടുകാരെല്ലാം എപ്പോഴും കാണണം. അതുകൊണ്ട് അവൻ്റെ മൂത്തുമ്മായ ഉമ്മാടുത്ത് പറഞ്ഞിട്ടുണ്ട് എന്തെങ്കിലും ഒരു നല്ലത് അല്ല, ഇത്ര ഇതായിട്ട്
ഓ, എൻ്റെ അടുത്ത് ഒന്നും പറയാൻ വന്നിട്ടില്ല. അവൻ എന്നെ കാൺ കണ്ടിട്ട് പോലും ഇന്ന് വരെ കണ്ടിട്ടില്ല.
ആ കണ്ടിട്ട് പോലും ഇല്ല. ലാലേട്ടൻ്റെ അടുത്ത് പോയിട്ട് വന്നിട്ട് കണ്ടിട്ട് പോലും ഇല്ല.
അതിനുശേഷം.
സത്യം പറഞ്ഞാൽ ഇങ്ങനത്തെ ഒരു സുഹൃത്ത് ബന്ധം നമുക്ക് ഉണ്ടാവാതിരിക്കുന്നത് തന്നെയാണ് നല്ലത്. അടുപ്പിക്കരുത്, അടുപ്പിക്കരുതെന്ന് തന്നെ ഞാൻ പറയത്തുള്ളൂ. അങ്ങനെ ഒരു നിന്റെ വളർച്ച കണ്ടും കൊണ്ട് മുരടിച്ചവനാണെങ്കിൽ ആ ബന്ധം വേണ്ട, ആ ബന്ധം ഒരിക്കലും ഇനി കണ്ടിന്യൂ ചെയ്യരുതെന്നേ പറയത്തുള്ളൂ. പക്ഷെ അവന്റെ സൈഡിൽ നിന്നുള്ള എക്സ്പ്ലനേഷൻ നിങ്ങളൊന്ന് കേൾക്കണം കേട്ടോ. ഈ നൗഫൽ എന്ന് പറയുന്നവന്റെ സൈഡിൽ നിന്ന് അതൊന്ന് കേട്ടിട്ട് നമുക്ക് ബാക്കി സംസാരിക്കാം.
ഹലോ സുഹൃത്തുക്കളെ, നൗഫലാണ്. ഇത് എത്രത്തോളം കേൾക്കും എന്ന് എനിക്കറിയില്ല. കാരണം ഞാനിപ്പോൾ ഒരു ഓട്ടത്തിൽ വന്നിട്ട് നിൽക്കുവാണ്. ഇവിടെ ഒരു പ്രോഗ്രാമാണ്, സ്കൂളിലെ പ്രോഗ്രാമാണ്. അപ്പോൾ എത്രത്തോളം ഞാൻ പറയുന്നത് വ്യക്തമാവും എന്ന് എനിക്കറിയില്ല. എന്നാലും ഇന്ന് ഞാൻ ഈ ഒരു വീഡിയോ കണ്ടു, സർജു ഇട്ടൊരു വീഡിയോ കണ്ടു. ഇന്നാണ് ഞാൻ കണ്ടത്. ഇൻസ്റ്റയിൽ ബ്ലോക്ക് ആക്കിക്കുവാണ്, എനിക്കൊന്നും കാണാൻ പറ്റില്ല. പക്ഷേ ഫേസ്ബുക്കിൽ പുള്ളിക്കാരൻ ബ്ലോക്ക് ആക്കിയിട്ടില്ല. അതുകൊണ്ട് ഫേസ്ബുക്കിൽ എനിക്ക് കാണാൻ പറ്റി. അതിൽ കുറേ കാര്യം അറിയാതെ കമൻറ്റ് ഇടുന്ന കുറേ ആൾക്കാർ, നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്യണമെന്നോ അതോ അവരെ സപ്പോർട്ട് ചെയ്യാതിരിക്കണമെന്നോ ഒന്നും ഞാൻ പറയുന്നില്ല. നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടം ഇഷ്ടത്തിനനുസരിച്ച് ആര് വേണമെങ്കിലും ആർക്കും സപ്പോർട്ട് ചെയ്യാം, എല്ലാം ചെയ്യാം, എല്ലാ കാര്യങ്ങളും ചെയ്യാം. പിന്നെ ഈ സർജു ഇത്രയും വാതോരാതെ പോയി പ്രസംഗിച്ചല്ലോ. എനിക്കാണെങ്കിൽ സർജുനെ പോലെ ഇങ്ങനെ വലിച്ചു നീട്ടി വാതോരാതെ പ്രസംഗിക്കാനൊന്നും അറിയത്തില്ല. അവരുടെ സ്ക്രിപ്റ്റ് എഴുതി അത് പഠിച്ചിട്ട് അതിൽ പറയുന്ന കണക്ക് എനിക്ക് വാതോരാതെ സംസാരിക്കാൻ അറിയത്തില്ല. ഏഴ് മിനിറ്റ് എട്ട് മിനിറ്റ് ഒക്കെ. ഞാനൊരു സാധാരണ ഒരു ആട്ടോ ഡ്രൈവർ തൊഴിലാളിയാണ്, ആട്ടോ ഓടുന്ന ഒരു സാധാരണ തൊഴിലാളിയാണ്. എനിക്ക് അത്രത്തോളം വിവരവും വിദ്യാഭ്യാസവും ഒക്കെ ഉള്ളൂ. അപ്പോൾ ഞാൻ പറയുന്നതിൽ എന്തെങ്കിലും തെറ്റോ കുറ്റങ്ങളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം തന്നെ ക്ഷമിക്കുക. പിന്നെ ഈ സർജു എന്ന് പറയുന്നത് എൻ്റെ ചേട്ടൻ എന്ന് ഉള്ളതിലുപരി ഞങ്ങൾ നല്ലൊരു ഫ്രണ്ട്സായിരുന്നു. കാരണം ഞങ്ങൾ വീഡിയോ ചെയ്യുന്ന ഇപ്പോഴല്ല ചെയ്യാൻ തുടങ്ങിയത്, ഞങ്ങൾ ആറേഴ് കൊല്ലം കൊണ്ട് വീഡിയോ ചെയ്യുന്ന ആൾക്കാരാണ്. അപ്പോഴൊന്ന് മനസ്സിലാക്കുക, ചേട്ടനാണ്, ചേട്ടനേക്കാൾ ഉപരി ഞങ്ങൾ ഭയങ്കര ഫ്രണ്ട്സായിരുന്നു, ഒന്നാമത്തെ കാര്യം. പിന്നെ ഇത് എന്തോ ഇപ്പം സൂപ്പർമാൻ്റെ ഏതോ അക്കൗണ്ട് എന്ന് പറഞ്ഞു. സൂപ്പർമാൻ അക്കൗണ്ട് എന്ന് പറഞ്ഞാൽ സൂപ്പർമാൻ എനിക്ക് പണ്ടേ അറിയാം, ബ്രോയെ എനിക്ക് പണ്ടേ അറിയാം.
ഏഹ് ആ ബ്രോ, ഞാൻ ഇങ്ങനെ വിഷമിച്ച് ഒന്നര രണ്ട് മാസം കൊണ്ട് ഞാൻ വീഡിയോ വരുന്നില്ല, നിങ്ങളെല്ലാം കാണുന്നുണ്ട്, തിരക്കുന്നുണ്ട്, ഇതെല്ലാം ഞാൻ കാണുന്നുണ്ട്. ഞാൻ എന്നിട്ടും ഒരു വാക്കുകൊണ്ട് പോലും അവരെ ഒരു കമന്റിലോ ഒരു ഇതിലോ ഒന്നിലും ഞാൻ ബുദ്ധിമുട്ടിട്ടില്ല. ആരെയും നിങ്ങൾ വേണമെങ്കിൽ എടുത്ത് പരിശോധിക്കാം. ഞാൻ ഇന്ന് വരെ പറഞ്ഞില്ല. പക്ഷേ ഇതുപോലെ ഒരു കമന്റ് വന്ന് ചോദിച്ചപ്പോഴത്തേന് പുള്ളിക്കാരനാണെങ്കിൽ ആരോടോ എന്തോ റോങ് ആയിട്ട് എന്നെ പറ്റി സംസാരിക്കുന്ന ഒരു കമന്റ് ഞാൻ കാണുകയും അതിന് റിപ്ലൈ കൊടുക്കുകയും അങ്ങനെ ആ കമന്റ് ബോക്സിൽ ഞാനും സർജു തമ്മിൽ ഫൈറ്റ് നടക്കുകയും അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ നടന്നിരുന്നു. പിന്നെ ഈ ഒരു രണ്ട് മാസം ഏകദേശം ഒരു ഒരു ഒന്നര മാസം കൊണ്ട് സർജു എന്നെ ബ്ലോക്ക് ആക്കിയേക്കുവാണ് വാട്സപ്പിലൊക്കെ. ഇത് എന്താ സംഭവം എന്ന് വെച്ചാൽ എനിക്ക് അറിഞ്ഞൂടാ. പിന്നെ അവർ പറയുന്നത്, അവർ പറഞ്ഞ് പരത്തിക്കൊണ്ട് നടക്കുന്നത് എനിക്ക് ഇരുപതിനായിരം രൂപ അക്കൗണ്ടിൽ പൈസ വന്നപ്പോൾ ഇരുപതിനായിരം രൂപ എനിക്ക് തന്നു എന്നൊക്കെ പറഞ്ഞ് ഞങ്ങളുടെ നാട്ടിൽ മൊത്തം ആകെ ഒന്ന് പരക്കെ പരത്തിയായിരുന്നു. പക്ഷേ ഞാനത് നേരെ ഡയറക്ടറെ വിളിച്ച് ചോദിച്ചപ്പോൾ അവരങ്ങനെ പറഞ്ഞിട്ടേ ഇല്ല എന്നാണ് പറഞ്ഞത്. പക്ഷേ എന്നോട് പറഞ്ഞ ആളെ ഞാൻ വേണമെങ്കിൽ നിങ്ങളുടെ മുന്നിൽ കൊണ്ട് നിർത്തി തരാം, അതിനെനിക്ക് യാതൊരു ബുദ്ധിമുട്ടില്ല. പിന്നെ പറഞ്ഞ് പരത്തുമ്പോഴത്തേന് ഓരോ കാര്യങ്ങൾ പറഞ്ഞു പരത്തുമ്പോഴത്തേന് നോക്കുക. പിന്നെ മെയിനായിട്ട് ഞാനാണെങ്കിൽ ഇവരുടെ തെറ്റാൻ കാരണം വേറൊന്നുമല്ല. ഒരു ദിവസം എനിക്ക് എനിക്കൊരു പ്രശ്നം വരുമ്പോഴത്തേന് എന്റെ കൂടെ നിൽക്കുന്നതാണ് ചേട്ടനായാലും മൂത്തമ്മയായാലും മൂത്തമ്മയായാലും കൂട്ടുകാരായാലും ഏഹ് ആരായാലും ഓക്കെ. എനിക്കൊരു പ്രശ്നം വന്നപ്പോൾ ആദ്യം അവരുടെ കടയിലാണ് അവർ തിരക്കി ചെന്നത്. തിരക്കി ചെന്നത് അവരുടെ പറഞ്ഞ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നൗഫലിനെ തിരക്കി ഇങ്ങോട്ടാരും വരണ്ട, നൗഫലും ഞങ്ങളുമായിട്ട് യാതൊരു ബന്ധവുമില്ലെന്നാണ് സർജുവിന്റെ ഉമ്മ ഇപ്പോൾ വൈറലായിട്ട് നിൽക്കുന്ന ആളെ നിങ്ങൾക്കറിയാലോ, പുള്ളിക്കാരി പറഞ്ഞത് പുള്ളിക്കാരി പറഞ്ഞത് പുള്ളിക്കാരി ഇതുപോലെ പറഞ്ഞു എന്ന് പറഞ്ഞാൽ സർജുവിനെ വിളിച്ചു. എന്തുവാ സർജു അവർ ഇങ്ങനെ പറഞ്ഞത്? അപ്പോൾ പറഞ്ഞത് ആ അങ്ങനെ പറയാൻ പറ്റും, എനിക്ക് അങ്ങനെ ഞങ്ങൾക്ക് അങ്ങനെ പറയാൻ പറ്റും, ഞങ്ങൾ ഞങ്ങളുമായിട്ട് യാതൊരു ബന്ധമില്ല. ആ ഒരു രീതിയിലാണ് അന്നും സർജു സംസാരിച്ചിരുന്നത്. അല്ലാതെ ഞാൻ ഇവരിച്ചിരി പൊങ്ങിപ്പോയോണ്ട് ഞാൻ അവരെ താത്തു പറയുകയോ അല്ലാതെ അവരെ ഇതാക്കാൻ ശ്രമിക്കുകയോ ഒന്നുമല്ല. മനസ്സിലായില്ലോ? പിന്നെ ഇതുപോലെ തന്നെ കുറേ കാര്യങ്ങൾ ഞാൻ ഇവിടെ വീട്ടിൽ ചെന്ന് ഒരു അഞ്ച് മണിയായപ്പോഴത്തേന് സാധാരണ ഞങ്ങൾ വീഡിയോ ചെയ്യുന്നത്. വീഡിയോ ചെയ്യുന്ന സമയത്ത് ഞങ്ങൾ അങ്ങോട്ട് ചെന്ന് ഞാൻ ചെന്നു ഞാൻ ചെന്നപ്പോൾ സർജു ദേഷ്യപ്പെട്ടിട്ട് നീ എന്തിനാ ഇപ്പം ഇങ്ങോട്ട് തള്ളിക്കൊണ്ട് വരുന്നത് ഇങ്ങനെ തന്നെയാണ് ചോദിച്ചത്. സർജു ചോദിച്ചത് അതേപോലെയാണ് ഞാൻ നിങ്ങൾ ചോദിക്കുന്നത്. ഇപ്പം എന്തിനാണ് ഞാൻ തള്ളിക്കൊണ്ട് വരുന്നത്? നിങ്ങൾ എന്തോ ഇച്ചിരി ഇതായപ്പോഴത്തേക്ക് നിങ്ങൾക്ക് അസൂയം കുശുമ്പോ അല്ലയോ, അങ്ങനെ ഇങ്ങനെ ഇപ്പം നേരത്തെ അറിയാലോ, അങ്ങനെ ഇങ്ങനെ പറഞ്ഞ് ഷൗട്ട് ചെയ്തു. ഞാനപ്പോൾ സർജുവിന്റെ അടുത്ത വാക്ക് ചോദിച്ചു, ഞാനിപ്പോൾ തിരിച്ചു പോകണോ എന്ന് ഞാൻ ചോദിച്ചു. ഞാനപ്പോൾ സർജുവിനോട് ചോദിച്ചു, ഞാനിപ്പോൾ തിരിച്ചു പോകണമെങ്കിൽ ഞാനിപ്പോൾ തിരിച്ചു പോകാം എന്ന് പറഞ്ഞു. അപ്പോൾ സർജു പറഞ്ഞു ഇന്ന് പോകണ്ട, നിന്നോളാൻ പറഞ്ഞു. വലിയ ചെന്ന ഞാനാണ് പിന്നെ എന്നിട്ട് എന്നോട് പറഞ്ഞു വിളിക്കാം, ഇനി വിളിച്ചിട്ട് വീഡിയോ ചെയ്യാൻ വന്നാൽ മതി എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഓക്കെ ശരി സന്തോഷം, ഞാൻ വിളിച്ചിട്ടേ വരുന്നേ ഉള്ളൂ. അതിനുശേഷം ഇന്ന് വരെ എന്റെ ഫോണിൽ ഒരു മിസ് കോളോ എന്റെ ഫോണിൽ ഒരു മിസ് കോളോ ഒരു മെസ്സേജോ പോലും വന്നിട്ടില്ല. ഒന്നാമത്തെ കാര്യം, ഇവർ എവിടെയും പോയി രക്ഷപ്പെടുന്നതിന് എനിക്ക് ഒരു കണ്ണാടി ഒന്നുമില്ല, ഒരു ഒരു പ്രശ്നമില്ല എനിക്ക്. കാരണം ഞാനാണെങ്കിൽ അറിഞ്ഞ് ഞാനാണെങ്കിൽ ഇങ്ങനെ വീഡിയോ ചെയ്യണ്ട, ഒന്നും ചെയ്യണ്ട, സൈലന്റ് ആയിട്ട് ഇരുന്നാൽ മതി വിചാരിച്ചിരുന്നത്. പക്ഷേ എന്നെ കൊണ്ട് അവരെ ചെയ്യിച്ചതാണ്. ചെയ്യിച്ചിട്ട് അവരാണെങ്കിൽ രണ്ടുപേരോട് ഇരുന്നിട്ട് പറഞ്ഞ് അവർ നല്ല ആൾക്കാർ, ഞാൻ മോശം ഞാൻ മോശം തന്നെയാണ്, ഞാൻ നന്നാണെന്ന് ഞാൻ ആരും പറയുന്നില്ല, ഞാൻ മോശം തന്നെയാണ്, ഞാൻ നന്നാണെന്ന് ഒരിക്കലും ഞാൻ പറയുന്നില്ല. കാരണം അവരെ കാണിച്ചത് വെറും മോശം പരിപാടിയാണ്. പിന്നെ നിങ്ങളുടെ അത്രയും അടുത്ത സുഹൃത്തും അനിയനും ഒക്കെ ആയി. ഇപ്പോൾ നിങ്ങൾക്ക് ആൾക്കാർ ഒരു നിങ്ങൾ എന്താ പറയുക, എനിക്ക് ഇപ്പോൾ ഒരു വണ്ടിയുണ്ട്, എന്റെ വണ്ടി ഞങ്ങളുടെ മാമ ഗൾഫിൽ നിന്നല്ലോ, ഗൾഫിൽ നിന്ന് വീഡിയോ എല്ലാം കണ്ടല്ലോ, അതിൽ ട്രാവലർ ഉണ്ടല്ലോ, ആ സ്ഥാനത്ത് എന്റെ ട്രാവലർ വരേണ്ടതാണ്. പക്ഷേ സർജു എന്ന പറയുന്ന വ്യക്തി പറഞ്ഞത് എന്റെ വണ്ടിയാണ് എന്നുണ്ടെങ്കിൽ സർജുവും സർജുവിന്റെ ഉമ്മായും ആ വണ്ടിയിൽ കയറില്ല, അവർ അവന്റെ കൂടെ വരില്ല എന്ന് പറയുന്ന രീതിയിൽ വരെ എത്തണമെങ്കിൽ ആർക്കാണ് അസൂയയും കുശുമ്പും ഉള്ളതെന്ന് നിങ്ങളൊന്ന് മനസ്സിലാക്കുക. അല്ലാതെ എനിക്ക് ആരെയും തളർത്തണമെന്നോ താഴ്ത്തണമെന്നോ ഒന്നുമില്ല. എന്റെ എന്റെ ജീവിത ജീവിതമാർഗ്ഗം ഇതല്ല, എന്റെ ജീവിതമാണ് ഡ്രൈവിംഗ് ആണ്. ഞാൻ വണ്ടി ഓടുന്ന വ്യക്തിയാണ്. ഞാൻ ഇപ്പോഴും വണ്ടിക്കകത്ത് നിന്ന് തന്നെയാണ് കാര്യം പറയുന്നത്. ഇപ്പോഴും രാവിലെ അഞ്ച് മണിയാകുമ്പോൾ ഞാൻ വന്നിട്ട് ഒരു സ്കൂളിൽ പിള്ളേരെയും കൊണ്ട് അവർ സ്കൂളിൽ നിൽക്കുവാണ് അവരെയും കൊണ്ട്. അപ്പോഴല്ലാതെ എനിക്കാണെങ്കിൽ ആരെയും ഒന്നും പറയേണ്ട കാര്യമൊന്നുമില്ല. മനസ്സിലായില്ലോ? ഇത്രത്തോളം പ്രശ്നങ്ങൾ ഈ നടന്നിട്ടും അവർ പറയുന്ന അവർ നല്ല ആൾക്കാരും ഞാൻ പന്ന ആളുമാണ് എന്നാണ് പറയുന്നത്. എന്ന് പറഞ്ഞാലും എനിക്കൊരു കുഴപ്പമില്ല. ഞാൻ ഇപ്പോഴും പറയുന്നു, ഞാൻ എല്ലാം തികഞ്ഞ ആളല്ല, ഞാൻ എല്ലാം തികഞ്ഞ മേളിൽ നിൽക്കുന്ന ആൾക്കാരല്ല. ഞാൻ ഇപ്പോഴും താഴെ തന്നെ നിൽക്കുന്ന ഒരു വ്യക്തിയാണ്. ഞാൻ നിങ്ങളെപ്പോലെ ഒരു മനുഷ്യൻ തന്നെയാണ്. എനിക്ക് എനിക്കും വികാരവും വിചാരവും എല്ലാം ഉണ്ട്. ഇത് എത്രത്തോളം ആൾക്കാർ കാണുമെന്നോ എത്രത്തോളം ആൾക്കാർ കേൾക്കാൻ പറ്റുമെന്നോ ഇന്നും എനിക്കറിയത്തില്ല. എനിക്ക് ഒരു പൊട്ട ഫോണിലാണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ എന്തെങ്കിലും തെറ്റുകളോ ബുദ്ധിമുട്ടുകളോ കൊണ്ട് എന്റെ ഇഷ്ടംപോലെ കാര്യങ്ങൾ പറയാനാണെങ്കിൽ ഇനിയും പറയാൻ ഒരുപാട് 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 കാര്യങ്ങളുണ്ട്. അവർ എന്തൊക്കെയോ പറഞ്ഞല്ലോ, ഞാനെന്തോ ഭീഷണിപ്പെടുത്തിയെന്നൊക്കെ. ഞാൻ ഭീഷണിപ്പെടുത്തുന്ന എന്തിനാ? ഉള്ള കാര്യം മാത്രമേ ഉള്ളൂ. പറയാനാണെങ്കിൽ ഞാൻ ഇപ്പോഴും പറയുന്നു, സർജു പേടിക്കുക തന്നെ ചെയ്യും. ഞാൻ ഞാൻ പറയുന്ന കാര്യങ്ങൾ കേട്ട് കഴിഞ്ഞാൽ സർജു പേടിക്കാൻ തന്നെ സർജു പേടിപ്പിക്കണം, സർജു ഒന്നും ചെയ്യണം ഒരു താല്പര്യമില്ല എനിക്ക്. കാരണം എന്നെ കൊണ്ട് അവർ ചെയ്യിച്ചതാണ് ആ വീഡിയോ. ഈ രണ്ട് മാസമായി ഞാൻ വീഡിയോ ചെയ്യാതിരുന്നിട്ട് രണ്ട് മാസമായി. എന്നിട്ട് ഈ രണ്ട് മാസം കൊണ്ട് ആ സർജുവിന്റെ പേര് എന്റെ വണ്ടിയുടെ പിന്നിലുണ്ടായിരുന്നു. എന്നിട്ട് ഞാൻ എന്താ കീറിക്കളയായിരുന്നത്?
എനിക്ക് കിടക്കട്ടെ, താല്പര്യമില്ല. പിന്നെ നമ്മൾ ഒരാളെ ഒരാളെ ബുദ്ധിമുട്ടുണ്ടാക്കാതെ നമ്മൾ ഒഴിഞ്ഞൊഴിഞ്ഞ് മാറിയിട്ടും പിന്നെ നമ്മളെ കൂടുതൽ ആൾക്കാരുടെ ഓരോന്ന് പറയുമ്പോഴത്തേനും നമുക്കുണ്ടാകുന്ന ഒരു വിഷമം. അത് ഞാൻ മനുഷ്യനാണ്, ഞാനല്ലാതെ മൃഗമൊന്നുമല്ല, ഞാനൊരു മനുഷ്യൻ തന്നെയാണ്. ഏഹ് എനിക്കും വികാരവും വിചാരവും ചിന്തയെല്ലാം ഉള്ള ഞാനൊരു മനുഷ്യൻ തന്നെയാണ്. ഏഹ് ആ എനിക്ക് വന്ന വിഷമമാണ് ഞാൻ അവിടെ പറഞ്ഞ് കാണിച്ചിരുന്നത്. അല്ലാതെ എനിക്ക് ചെയ്യാൻ പറ്റുന്നതേ ഉള്ളൂ. അല്ലാതെ അവരോട് തർക്കിക്കാനോ അവർ അത്രയും ഫോളോവേഴ്സോ അതൊന്നും എനിക്കില്ല. എനിക്ക് അതിന് താല്പര്യമില്ല. എനിക്ക് ഞാൻ വീഡിയോ ചെയ്യണമെന്ന് പോലും താല്പര്യമില്ലായിരുന്നു. പക്ഷേ ഈ വീഡിയോ എന്നെ സർജുവാണ് ചെയ്യിപ്പിച്ചത് എന്നെ കൊണ്ട്. നിങ്ങളത് നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുന്ന ആൾക്കാർ, അതിൽ കുറേ കമന്റുകൾ ഞാൻ കണ്ടു. ഈ പറയുന്ന ആൾക്കാർ ആദ്യം തൊട്ടുള്ള ഒരു വീഡിയോ പോലും കാണാത്ത ആൾക്കാരാണ് ഈ കമന്റ് ഇടുന്ന മൊത്തം. അപ്പോഴത്തേന് നിങ്ങളൊരു കാര്യം ചെയ്യുക, ആദ്യം സത്യാവസ്ഥ എന്താണെന്ന് മനസ്സിലാക്കുക. എനിക്ക് ഏറ്റവും കൂടുതൽ വിഷമ വിഷമമായ രണ്ടേ രണ്ട് കാര്യങ്ങളാണ്. അതിലൊന്ന് മെയിനായിട്ട് വിഷമപ്പെട്ട വിഷമം വന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, എനിക്കൊരു വണ്ടിയുണ്ട്. എൻ്റെ വണ്ടി ഒരു എയർപോർട്ട് ഓട്ടം വന്ന് വിളിച്ച് എന്നെ വിളിച്ച് വിളിച്ച് ആ സെക്കൻഡ് കട്ട് ചെയ്ത് വിളിച്ച് പോലെടുത്തില്ല. ഞാനിങ്ങനെ അതിങ്ങനെ വിശദമായിട്ട് വേറെ ആളോട് ചോദിച്ചപ്പോഴാണ് ഇങ്ങനെ കാര്യം അറിയുന്നത്. നൗഫലിന്റെ വണ്ടിയാണെങ്കിൽ ഞാനും, അതായത് സർജുവും സർജുവിന്റെ ഉമ്മ റജില എന്ന് പറയുന്ന വ്യക്തിയും ഇവർ രണ്ടുപേരും വരില്ല. അവർക്ക് എന്തുവാ ജീവൻ ഇത് ജീവൻ പണയം വെച്ചാൽ ഇരിക്കാൻ പറ്റത്തില്ല എന്നോ എന്തൊരു ഒരു ഡയലോഗ് വിട്ട് ഞാൻ അറിഞ്ഞു. അത് ഞാൻ അവരോട് ചോദിച്ചു. അത് ചോദിച്ചതിന്റെ ദേഷ്യത്തിലാണ് എന്നെ വാട്സപ്പിൽ ബ്ലോക്ക് ചെയ്തത്, മനസ്സിലാക്കണം. പിന്നെ ജീവൻ പണയം വെച്ച് അവർ പലയിടത്തും എൻ്റെ കൂടെ വന്നിട്ടുണ്ട്. കൊല്ലത്തായാലും അവരെ കൊണ്ട് എവിടെ പോയി കഴിഞ്ഞാലും എൻ്റെ വണ്ടി, അവർ ടൂ വീലറേ ഉള്ളൂ, കാറില്ല, ഒന്നുമില്ല. എൻ്റെ ഓട്ടോറിക്ഷയിലാണ് കൊല്ലത്ത് പോയാലും എവിടെ പോയാലും ഇവർ വന്നുകൊണ്ടിരുന്നത്. അന്നൊന്നും ഇവർക്ക് ഈ ജീവനി ഭയം ഇല്ലായിരുന്നു, എന്താ പറയുന്നത്, ഒരു കുഴപ്പമില്ലായിരുന്നു. ഇപ്പോൾ അവർക്ക് എന്താ കുറച്ച് ഹെഡ് വെയിറ്റ് ആയപ്പോഴത്തേന് എന്നെ ഒഴിവാക്കണം എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. എൻ്റെ അടുത്ത് സർജു പറഞ്ഞിട്ടുണ്ട്, ഞാൻ സർജു ഇനി എന്തോ ഇട്ട് കഴിഞ്ഞാലും അത് വൈറലാകും, ഞാൻ നിന്നെ എനിക്ക് ഒഴിവാക്കി കഴിഞ്ഞാൽ ഞാൻ എന്ത് എന്തോ എടുത്താലും എൻ്റെ വീഡിയോ റീച്ച് കിട്ടും. സർജു എന്നോട് പറഞ്ഞിട്ടുണ്ട്. പറഞ്ഞിട്ടില്ല സർജു പറയട്ടെ. സർജു പറഞ്ഞ് പറയാൻ ധൈര്യം സർജു പറയട്ടെ. എന്നോട് സർജു പറഞ്ഞിട്ടുള്ള കാര്യമാണ്. സർജു ഏത് വീഡിയോ ഇട്ടാലും ഇനി നൂറ് ശതമാനം റീച്ച് കിട്ടുമെന്ന് ഉറപ്പായി എന്നോട് പറഞ്ഞിട്ടുണ്ട്. അതിനുശേഷം പിന്നെ കേൾക്കണം, വീഡിയോ സെപ്പറേറ്റ് ഇടാൻ തുടങ്ങി. എൻ്റെ അടുത്ത് പറഞ്ഞു, നീ ആണെങ്കിൽ സെപ്പറേറ്റ് വീഡിയോ ഇടുക, കൊളാബ് കൊളാബ് ചെയ്യത്തില്ല, നീ വേണമെങ്കിൽ ഞാൻ നിനക്ക് വീഡിയോ അയച്ചു തരാം, നീ സെപ്പറേറ്റ് ഇടുക. അതെന്താ കാരണമെന്ന് എനിക്കറിയത്തില്ല. ചിലപ്പോൾ മോണിറ്റൈസേഷൻ ഓൺ ആയതുകൊണ്ടായിരിക്കാം. അങ്ങനെ ഒഴിവാക്കണം എനിക്ക് നോർമലായി പറഞ്ഞ് ഒഴിവാക്കിയത് ഞാൻ എൻ്റെ പാട് നോക്കി പോയേനെ. രണ്ട് മാസം വരെ ഞാനാക്കി പറഞ്ഞു. രണ്ട് മാസം വരെ ഞാൻ സർജുനോട് സർജുനോട് ഒന്നും വേണ്ടിയില്ല, ഒന്ന് കാര്യം പറഞ്ഞു. ഞാൻ ചോദിച്ചു, സർജു ഇതുപോലെയാണ് ഞാൻ ഗൾഫിൽ കയറി പോട്ടെ, അതുവരെ അയാൾ പോണ്ടെന്ന് പറഞ്ഞു. അയാൾ ഉടനെ പറഞ്ഞു നീ പോകുന്ന ഈ പൊക്കോ കുഴപ്പമില്ല എന്നുള്ള രീതിയിലാണ് പോക്ക് വന്നത്. അപ്പോൾ ഞാൻ മനുഷ്യനാണ്, എനിക്കും വിഷമം വരും, എനിക്കും എനിക്ക് ഇത് കൂടെ എന്നെ എത്ര പേര് കളിയാക്കിയിട്ടുണ്ടെന്ന് നിങ്ങൾക്കറിയാം. എത്ര ആൾക്കാർ സർജു നിന്നെ തുപ്പിയോ, നിങ്ങൾ പറയാൻ എനിക്ക് ബുദ്ധിമുട്ടുണ്ട് ആ കാര്യങ്ങളൊക്കെ. അതായത് സർജു നിന്നെ തുപ്പിയോ അങ്ങനെ മ്ലേച്ഛമായ രീതിയിൽ ഒരുപാട് കാര്യങ്ങൾ എന്നോട് ചോദിച്ച ആൾക്കാർ ഇപ്പോഴും ഉണ്ട്. ഞാൻ വേണമെങ്കിൽ ചൂണ്ടി ചൂണ്ടി ഓരോരുത്തരെ കാണിച്ചു തരാം. അഞ്ച് ജംഗ്ഷൻ വന്നാൽ ഞാൻ ഓരോരുത്തരെടുത്ത് എടുത്തെടുത്ത് ഞാൻ കാണിച്ചു തരാം. എനിക്ക് ആരും ആരും താക്കണമെന്നൊന്നുമില്ല. പക്ഷേ പറയാം, ഞാൻ മനുഷ്യനാണ്. ഞാൻ ഈ രണ്ട് മാസം അനുഭവിച്ചത് എനിക്ക് മാത്രമേ അറിയാവൂ. അത് എനിക്ക് വേണ്ട, ഇനിയും തൽക്കാലം വേറെ ഒന്നും എനിക്ക് പറയാനില്ല. നിങ്ങൾ വിശ്വസിക്കാൻ പറ്റിയേ വിശ്വസിക്കുക, ഇല്ലേ തള്ളിക്കളയാ. ഓക്കെ.
ഇവിടെ നൗഫൽ പറയുന്നത് കേൾക്കുമ്പോൾ ഉറപ്പായിട്ടും നമുക്ക് തോന്നും ഇവിടെ സർജു ആണ് പ്രശ്നം, അവന് ഈ റീച്ച് കുറച്ച് കിട്ടിയപ്പോൾ അല്ലെങ്കിൽ പത്ത് ആളറിഞ്ഞപ്പോൾ നൗഫലിനെ ഒഴിവാക്കി എന്നാണ് നൗഫലിന്റെ പറച്ചിന്ന് തോന്നുന്നത്. രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം ചെളിവാരി അടിക്കുന്നുണ്ട്. ഏതായാലും രണ്ടുപേരും ഇനി അങ്ങോട്ട് മിണ്ടാതിരിക്കുന്നതായിരിക്കും നല്ലത്. രണ്ടും കണക്ക് എന്ന് പറയാൻ വേണമെങ്കിൽ ഇനി രണ്ടുപേരും കള്ളമാണോ പറയുന്നത്, ഇനി രണ്ടുപേരും കൂടി പുതിയ റീച്ചിന് വേണ്ടിയിട്ടുള്ള നാടകമാണോ കളിക്കുന്നത്? എന്തായാലും കൊള്ളാട്ടെ. രണ്ടുപേരും ഇനി അങ്ങോട്ടും ഇങ്ങോട്ടും മിണ്ടിയാൽ കൂടി നിങ്ങളുടെ ആ ഒരു പഴയ ബോണ്ടും നിങ്ങളുടെ ആ ഒരു ബന്ധത്തിൽ തന്നെ ഒന്നിച്ച് പോകാൻ തോ പറ്റൂല. കാരണം നിങ്ങൾ ആ ഒരു ബോണ്ട് കാര്യങ്ങളെല്ലാം നഷ്ടപ്പെട്ട് ഇപ്പം നിങ്ങൾ രണ്ട് രണ്ട് വഴിക്കായി. ഇവിടെ ഇപ്പം നൗഫലിന്റെ ഭാഗത്താണോ ശരി അതോ സർജുവിന്റെ ഭാഗത്താണോ ശരിയെന്ന് പോലും നമുക്ക് ചിലപ്പോൾ മനസ്സിലാക്കാൻ ഒരു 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 ഇതുണ്ട്. കാരണം സർജു പറയുന്ന കേട്ട് കഴിഞ്ഞാൽ അവന്റെ ഭാഗത്ത് ശരിയെന്ന് തോന്നും, നൗഫൽ പറയുന്ന കേട്ട് കഴിഞ്ഞാൽ അവന്റെ ഭാഗത്ത് ശരിയെന്ന് തോന്നും. എന്തായാലും ഏതായാലും കൊള്ളാടെ. ബന്ധങ്ങളുടെ വിലകൾ ഇടിഞ്ഞ് തരിപ്പണമായിക്കൊണ്ടിരിക്കുകയാണ്. റീച്ചുകൾ വരുമ്പോൾ ഒഴിവാക്കിയെന്ന് അവൻ പറയാണ്, ഇനി അവനെ ഒഴിവാക്കിയിട്ട് നിങ്ങൾ മറ്റേതായെന്ന് അവൻ പറയണ്, നിങ്ങൾ പറയണ്, എന്തോന്നടേ. എന്തായാലും ഇതൊക്കെ കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും ഇവരെ കുറിച്ച് ഇനി പേഴ്സണലി ആർക്കെങ്കിലും അറിയാം അവർ ഉറപ്പായിട്ട് താഴെ പുതിയ വീഡിയോ.